രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് കേരളയാത്രയ്ക്ക് എടവണ്ണ മണ്ഡലം മഹിളാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. D C C president V S Joy ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കൽ കൂടി മഹിളാ കോൺഗ്രസ് പ്രസിഡന്റിന് വളരെ വ്യത്യസ്തമായ വേറിട്ട ഒരു സ്വീകരണം, ഈ സംസ്ഥാനത്ത് തന്നെ ഇത്തരത്തിൽ വേഷം കൊണ്ട് വ്യത്യസ്തമായ ഒരു സ്വീകരണം ഒരുക്കിയത് എടവണ്ണ മണ്ഡലമായിരിക്കും. തീർച്ചയായും നിങ്ങളെ പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ഈ സാഹസ് യാത്രയുമായി കടന്നു വരുമ്പോൾ ഇതൊരു ചരിത്ര യാത്രയായി മാറിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും ചരിത്രത്തിന്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ സംഘടനാ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു അത്ഭുതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് സുനീറ സമദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെബി മേത്തർ എം പി, മുൻ M P Ramya Haridas, Shaharban, Haris Babu, E A Kareem, V Haider, V Sharmila, B V Usha Nair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.